കാണിച്ചാൽ കേട്ടോ.
ഇജ്ജ് അല്ല, ഇജ്ജാരാ ഇജ്ജാരാ വയനാട് ചെന്നിട്ട് എന്റെ നിങ്ങൾ മുത്തുമോള് നിങ്ങളല്ലേ, നിങ്ങൾക്ക് മുത്തുമോളെ നിങ്ങൾ കാണണ്ടെന്ന് പറഞ്ഞ ഇജ്ജാരാ ചങ്ങായി അതെന്ന് പറഞ്ഞ.
എടാ ചങ്ങായി, ഇജ്ജ് പറയുന്ന കേട്ടൊന്നുമില്ലല്ലോ, വെറുതെ ഡയലോഗ് അടിച്ചാല് എന്തെങ്കിലുമൊക്കെ പറയണം കേട്ടോ.
ഇജ്ജ് ഇഞ്ച ഇഞ്ച മകളെയാണ്, ഇജ്ജ് ഇഞ്ച മകളെ എന്താ മൂക്കിൽ വെച്ചോ? ഇജ്ജാണാണെങ്കിൽ പറഞ്ഞടാ, ഇജ്ജ ഇജ്ജാണാണെങ്കിൽ നോക്ക്, അന്റെ വെല്ലുവിളി അന്റെ വെല്ലുവിളി ജാണുങ്ങളോട് കളിച്ചാൻ വാ.
ഇന്റെ അടുത്ത് ചങ്ങായി ഞാൻ വർത്താനം പറയുന്നത് ഫുള്ള് കോൾ റെക്കോർഡർ വർത്താനം പറയുന്ന.
ഗാരേജ് സെവന്റി വൺ ബൈക്കിന്റെ ഷോറൂമിന്റെ ആളാ. ഓ കുട്ടികളെ അവിടെ പോയി ഇങ്ങോട്ട് ബസ്സുകാർക്ക് ബലം കിട്ടുങ്ങാണ്ട് റോഡ് ബ്ലോക്ക് ആക്കിയേക്കാ. അതിന് ചോദ്യം ചെയ്തതിന് ഓന് ബാപ്പാനെ വിളിച്ചിക്കണത്രേ. ഓൻ പറഞ്ഞ വോയിസ് നിങ്ങൾക്ക് കേൾപ്പിച്ചാരാ.
ആരാ നിങ്ങൾ ആരെങ്കിലും മലപ്പുറത്തേക്ക് കെട്ടിച്ചിക്കണോ?
നിന്റെ പെങ്ങളെ കെട്ടിച്ചിണ്, നിന്റെ അളിയനോടാണ്.
നിനക്ക് മലപ്പുറം, ഞാൻ മലപ്പുറത്തുകാരനാണല്ലോ.
ആ ഓക്കെ ഓക്കെ, മലപ്പുറത്താണല്ലേ.
ആ.
ഉം
ആ ഓക്കെ ഓക്കെ. എന്താ വെച്ചാൽ ഞാൻ മുട്ടുമോളും ഈ കുട്ടികളൊക്കെ അല്ലേ നമുക്ക്?
അതെ,
ഏ
എങ്ങനെ?
കുട്ടികളുണ്ടടാ, ഉണ്ട്. എന്തേ?
കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഏറെ.
ആ
അതെ.
ആ ആയിക്കോട്ടെ, നിങ്ങൾ കേസ് കൊടുത്തോളി. ഹലോ,
ഹലോ,
ആ പറ.
ഇത് സലീമായി കാണോ?
അതെ,
സുബൈർ ബാപ്പാണ്, അറിയോ?
ആര്?
സുബൈർ ബാപ്പാണ് കൂരാട്ടെന്ന്.
കൂരാടോ?
ഉം
ആ പറ.
മുത്തുമോളെ പറ്റി പറഞ്ഞ മുത്തുമോൾ എന്റെ പെങ്ങളെ മകളാണ്, എന്റെ അളിയനാണ് നിങ്ങളോട് സംസാരിച്ചത്.
ആ ആ
അപ്പൊ മുത്തുമോളെ നിങ്ങൾ ആനായിട്ടും ചേനായിട്ടും എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു.
ഞാനെന്താ പറഞ്ഞത് മൂപ്പരത്തെ?
മുത്തുമോള് ഇവിടെ
പെരിയില് കുട്ടികളൊക്കെ അല്ലേ? ഓ ഹോസ്പിറ്റൽ ആ ഒരു കാര്യം പറയട്ടെ, പെരിയിലില്ല ഒരു പത്ത് അടക്കേണ്ടി വരും എന്നാ പറഞ്ഞത്.
നിങ്ങൾ പറയാൻ പോണ്ടോ പെരയിൽ? അതല്ല, നിങ്ങൾക്ക് പെരയ കുട്ടികളൊന്നുമില്ലേ? നിങ്ങൾക്ക് പെരയ കുട്ടികളൊന്നുമില്ലേ?
എന്ത്? ആ ഉണ്ട്.
ആ ആ എന്തേ നിങ്ങൾ അപ്പൊ എന്താ പിന്നെ മുത്തുമോളൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞ.
ആ നിങ്ങളെവിടെ പറഞ്ഞ? നിലമ്പൂരല്ലേ?
ഞാൻ കൂരാടാണ്, ഞാനിപ്പൊ കരുവാരുണ്ട്, ഞാൻ എന്റെ കടന്റെ അടുത്തുണ്ട് ഇപ്പൊ.
ആ ആ
ആ ഇജി പറഞ്ഞ ആ ഈ സൈസ് ഭീഷണി അതെന്താ പറയുക, അജി ടൂറ് പോകണ ടൂറ് പോയിക്കോണ്ടേ, അത് കുഴപ്പമില്ല.
എന്നാ ഞാൻ നാളെ എത്തും. ഞാൻ നാളെ എത്തിയിട്ട് ഞാൻ നാട്ടിൽ വരാം.
പക്ഷെ ഭീഷണിപ്പെടുത്തുമ്പോ അന അനക്കൊണ്ട് കുട്ടികളും
ഏ പിൻ അപ്പൊ നിങ്ങള് നിങ്ങൾ
അനക്കൊണ്ട് കുട്ടികളും ബാക്കിയുള്ളവരൊക്കെ ഇജ്ജ് ബാർമ പൊട്ടി പഠിച്ചൊന്നല്ലല്ലോ.
ഏ എന്നാലും എന്നാ ഇന്നോട് വില കളിച്ചാൽ നിൽക്കണ്ട, ഇന്നോട് ചെയ്യാൻ വേണ്ടി ഞാനും ചെയ്യും കേട്ടോ. നിങ്ങളെന്ത് തേങ്ങയാണെങ്കിലും
അന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇജ്ജ് ചെയ്തോ, അന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന. പക്ഷെ ഇജ്ജ് ഈ സൈസ് അന്റെ വോയിസ് നോക്ക്, അന്റെ വോയിസ് ക്ലിപ്പ് ഇപ്പൊ ഫേസ്ബുക്ക് കയറും.
എന്ത് എന്ത് തേങ്ങയാണെന്നുണ്ടെങ്കിലും അറിയോ, ഇതെന്ത് ചെയ്യും, എന്നെ കൊണ്ട് ചെയ്യാൻ ചെയ്യാൻ കഴിയണ ചെയ്യേ കേട്ടോ.
ഇജ്ജ് അന്നെക്കൊണ്ട് നോക്ക്,
ഞാനാണെന്നുണ്ടെങ്കിൽ നിലമ്പൂര് ഞാൻ നാളെ ഉണ്ടാവും, ചന്തക്കുന്നുണ്ടാവും, വന്നാ മതി.
ഇജ്ജ് നിലമ്പൂര, ഞാൻ എന്റെ അന്റെ കരുവാരക്കുണ്ടുണ്ട് ഇവിടെ, എന്റെ കടന്റെ മുന്നിലുണ്ട്. ഞാൻ ഞാൻ എന്നെ തെരഞ്ഞു വന്നാണ്.
ആയിക്കോ എടാ ചെങ്ങായി, അന്റെ അന്റെ തൊച്ചിരത്തിന് അവിടെ വരാൻ എന്റെ ഒഴിവില്ല.
ഇജ്ജെത്തഞ്ഞ കരുതിന്? ആ ഞാൻ എന്റെ നാട്ടിൽ എന്റെ എന്റെ കടന്റെ മുന്നിലുണ്ട്, എന്റെ കടന്റെ മുന്നിലുണ്ട്.
ഞാൻ നാട്ടിൽ വന്നിട്ട് ഞാൻ അന്നെ വിളിക്കാം കേട്ടോ. കൊണ്ട് വന്നിട്ട് ഇജ്ജ് ഇങ്ങനെ കൊലത്തിങ്ങാണ്ടൊന്ന് കാണിച്ചാൽ കേട്ടോ.
ആ ഇജ്ജ് അല്ല, ഇജ്ജാരാ ഇജ്ജാരാ വയനാട് ചെന്നിട്ട് എന്റെ നിങ്ങൾ മുത്തുമോള് നിങ്ങളല്ലേ, നിങ്ങൾക്ക് മുത്തുമോളെ നിങ്ങൾ കാണണ്ടെന്ന് പറഞ്ഞ ഇജ്ജാരാ ചങ്ങായി അതെന്ന് പറഞ്ഞ.
എടാ ചെങ്ങായി, ഇജ്ജ് പറയുന്ന കേട്ടൊന്നുമില്ലല്ലോ, വെറുതെ ഡയലോഗ് അടിച്ചാല് എന്തെങ്കിലുമൊക്കെ പറയണം കേട്ടോ.
ഇജ്ജ് ഇഞ്ച ഇഞ്ച മകളെയാണ്, ഇജ്ജ് ഇഞ്ച മകളെ എന്താ മൂക്കിൽ വെച്ചോ? ഇജ്ജാണാണെങ്കിൽ പറഞ്ഞടാ, ഇജ്ജ ഇജ്ജാണാണെങ്കിൽ നോക്ക്, അന്റെ വെല്ലുവിളി അന്റെ വെല്ലുവിളി ജാണുങ്ങളോട് കളിച്ചാൻ വാ.
ഇന്റെ അടുത്ത് ചെങ്ങായി ഞാൻ വർത്താനം പറയുന്നത് ഫുള്ള് കോൾ റെക്കോർഡർ വർത്താനം പറയുന്ന സൗകര്യമില്ല.
ഏ
ഇപ്പൊ പോണ ചെങ്ങായി ഒന്ന് എന്താ പണി എന്താ നോക്കി പോയിക്കാ.
അന്റെ അനക്കെന്താ അനക്കെന്താ അനക്ക് കുട്ടികളും മക്കളും ഇല്ലേ?
അന്നെ കൊണ്ട് അന്നെ കൊണ്ട് കാട്ടാൻ അതറേ
ഇജ്ജാരാ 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 അനക്ക് കുട്ടികളും മക്കളൊന്നും ഇല്ലേ? ഇജ്ജിഞ്ച ഇജ്ജിഞ്ച മകളെ ഇജ്ജിഞ്ച ഇജ്ജിഞ്ച പെങ്ങളെ ഇജ്ജെന്താ കാട്ടുക?
അന്നെ കൊണ്ട് കാട്ടാൻ കഴിയുന്ന കാട്ടെ. എന്താ കാട്ടുക?
ഇജ്ജെന്താ കാട്ടുക?
ആ ഇതെന്താ കാട്ടുന്ന?
അതിനനുസരിച്ച് കാട്ടാൻ പറ്റും.
അല്ല, ഇജ്ജ് എന്താ കാട്ടുന്ന? അനക്ക് അന്റെ പേരിൽ പട കേസ് വരുമല്ലോ. ഇജ്ജ് എത്ര എഴുതിന്? ഇജ്ജ് മു- അന്റെ ഈ വോയിസ് മതി ചങ്ങായി, അന്റെ ഈ വോയിസ് മതി.
ആ, ഇത് കൊടുത്ത ചങ്ങായി കേസ് പറഞ്ഞാൽ ആരെ പേടിപ്പിച്ചത്?
അന്നെ തന്നെ പേടിപ്പിക്കണ്.
ഇത് കേസ് എന്ന് പറഞ്ഞാണ്ട് ആരെ പേടിപ്പിച്ചത് മുത്തേ?
ഇജ്ജ് ഈ വോയിസ്, അന്റെ ഈ വോയിസ് കേട്ടിട്ട് എന്നെ വിളിച്ചു. മുത്തുമോളില്ലേ ഇജ്ജ് ആന കാട്ടും. ഇജ്ജ് എന്താ ഇജ്ജ് എന്താ കിട്ടുന്ന പോയി കൂട്ടിനെ? ഇജ്ജ് എന്താ ചെയ്യാ?
ഇജ്ജൊന്ന് പോണ ചങ്ങായി, ഞാൻ എന്താ പറഞ്ഞോനോട്?
ഇജ്ജൊന്ന് പ- അനക്ക് എന്റെ കടയില്ല, എന്റെ കടയിലെ ലേബിൾ വെച്ചിട്ട് അൻ- അനക്ക് ഞാൻ കാണിച്ചു തരാം.
ഇജ്ജൊന്ന് അന്നെ കൊണ്ട് അന്നെ കൊണ്ട് അന്നെ കൊണ്ട് കാട്ടാൻ അന്നെ കൊണ്ട് അന്നെ കൊണ്ട് കാട്ടാൻ കഴിച്ചിട്ട് കാട്ടാൻ.
ഇജ്ജ് ഇജ്ജ് ഇത്ര വലിയ ക്രിമിനൽ ആണെങ്കിൽ.